നമസ്കാരം ശ്രീ രാജേന്ദ്രൻ പന്തളം.
നമസ്കാരം.
സാർ, നമുക്ക് കേരളത്തിൽ ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് ഓപ്പണായി. ബഹുമാനപ്പെട്ട SURESH GOPI തൃശ്ശൂരിൽ നിന്ന് എം പി ആയി. അദ്ദേഹത്തിനെ ഇന്നലെ കേന്ദ്ര സഹമന്ത്രിയായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്നിപ്പോൾ കേൾക്കുന്ന വാർത്ത അദ്ദേഹം ആ സഹമന്ത്രി സ്ഥാനം ഒഴിയാൻ പോകുന്നു എന്നാണ്. എന്ത് തോന്നുന്നു? അതൊരു അപക്വമായ തീരുമാനമാണോ? എന്താണ് സാറിന് അതിൽ പറയാനുള്ളത്? അദ്ദേഹത്തിന് സിനിമ ചെയ്യാൻ പോകണമെന്നൊക്കെയാണ് പറയുന്നത്.
ഞാനത് വ്യക്തമായിട്ട് കേട്ടതാണ്. ഒരിക്കലും അദ്ദേഹം പറയുന്നില്ല ഒഴിയാൻ പോകുന്നു എന്നുള്ളൊരു പദപ്രയോഗം അദ്ദേഹം നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന് നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇതാ നമ്മൾ ചേർത്ത് വായിക്കാത്തത് കൊണ്ടാണ്, നമ്മൾ എടുത്തു ചാടി ഓരോ ഫ്ലാഷ് കൊടുക്കാൻ വേണ്ടി അതിൻ്റെ ന്യൂസ് വാല്യൂ അതുപോലെ തന്നെ വ്യൂവർഷിപ്പ് ഒക്കെ കൂട്ടാൻ വേണ്ടി, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി നടത്തുന്ന ഒരു പത്രപ്രവർത്തകർക്ക് ആവശ്യം ചില സന്ദർഭങ്ങളിൽ ആദ്യം ആവശ്യമായിട്ട് അദ്ദേഹം എന്താണ് പറഞ്ഞത്? കൃത്യമായിട്ട് കേട്ട് നോക്കിയാൽ എനിക്ക് സിനിമ ചെയ്തേ പറ്റൂ, ചെയ്തേ പറ്റൂ, അതുകൊണ്ട് താമസിയാതെ തന്നെ എന്നെ ഒഴിവാക്കിയേക്കും എന്നാണ് പറഞ്ഞത്. ഞാൻ രാജിവെക്കാൻ പോവുക, രാജി എന്നൊരു വാക്ക് അതിൽ ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹം നേരത്തെയും പറഞ്ഞിരുന്നതാണ്. അതും കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴേ അദ്ദേഹം കൺസിസ്റ്റന്റ് ആണ് ഇതിലെന്ത് പറയുന്നുള്ളൂ, അപ്പം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അദ്ദേഹം പറഞ്ഞത് എന്താ? എനിക്ക് ഈ മന്ത്രിസ്ഥാനം അങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങളൊന്നും നിർവഹിക്കാനുള്ള സമയം കിട്ടുകയില്ല, അപ്പൊ അവര് വിളിച്ചു, ഞാൻ അനുസരിച്ചു പോകുന്നു എന്നാണ്. അവിടെ അനുസരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. വേണ്ട എന്ന് പറഞ്ഞൊരു ബഹളം ഉണ്ടാക്കുകയല്ല. പാർട്ടിയിൽ അച്ചടക്കത്തോടുകൂടി അദ്ദേഹം പെരുമാറുകയും പ്രധാനമന്ത്രിയുടെ ക്ഷണം നിരസിക്കാതെ തന്നെ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. അങ്ങനെ അച്ചടക്കമുള്ള ഒരു ബി ജെ പി പ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ ആ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അഭിലാഷമാണ് സിനിമ എന്നുള്ളത്. സിനിമയിലേക്ക് വരിക, അതാണല്ലോ അധ്യാപക വൃത്തി വിട്ടിട്ട് അദ്ദേഹം സിനിമയിലേക്ക് വന്നത്. അതിനുശേഷം വന്നതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഫസ്റ്റ് വൈഫ് എന്ന് പറയുന്നത് സിനിമ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ. അതിനോടുള്ള ഒരു അഭിനിവേശമുള്ള ഒരു നടന്മാരിൽ ഒരുവനാണ് SURESH GOPI. അതുകൊണ്ട് ഈ മന്ത്രിസ്ഥാനം അതേൽപ്പിക്കുന്ന ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ തന്നെ ബാധിക്കുമോ എന്നുള്ള ഒരു ഭീതി കൊണ്ടാണ് അദ്ദേഹം മന്ത്രിസ്ഥാനത്തിനൊരു വൈക്ലഭ്യം പ്രകടിപ്പിച്ചത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണത്. അതുകൊണ്ട് തന്നെയാണ് വളരെ സൂക്ഷ്മമായി ഇത് പഠിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനം നൽകിയത്.
അല്ല സാർ, ഇത് ഇങ്ങനെ പറയുമ്പോഴേ സാർ, സഹമന്ത്രി സ്ഥാനം നൽകിയത് കൊണ്ടാണ് അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമാണ് അദ്ദേഹം മനസ്സിൽ കരുതിയിരുന്നത്.
ഉം.
കേന്ദ്ര കേന്ദ്ര ക്യാബിനറ്റ് പദവിയിൽ ക്യാബിനറ്റ് പദവിയിൽ ഒരു കേന്ദ്രമന്ത്രി എന്ന രീതിയിലാണ് അദ്ദേഹം കരുതിയിരുന്നത്.
ആ
പക്ഷേ കേന്ദ്രമന്ത്രി പദം കിട്ടാത്തതിലുള്ള ഒരു വിഷമമല്ലേ പിന്നെ അദ്ദേഹം ഇതിൽ നിന്ന് പോയത് എന്ന് നമുക്ക് മറിച്ച് ചിന്തിച്ചുകൂടെ?
ഒരിക്കലും നമുക്ക് സുരേഷ് ഗോപിയെ പറ്റി അങ്ങനെ അറിയാത്തത് കൊണ്ട് വിചാരം
പ്ലാൻ പ്ലാൻ ചെയ്ത സിനിമ വർക്കാണെങ്കിൽ അദ്ദേഹത്തിന് ഇന്നലെ തന്നെ അങ്ങ് പറഞ്ഞു ഒഴിയാമായിരുന്നല്ലോ. സഹമന്ത്രി സ്ഥാനത്തിൽ പോലും എനിക്ക് താല്പര്യമില്ല എന്ന് പറയാമായിരുന്നു.
ഇന്നലെ പറയാ പറഞ്ഞിരുന്നതാണ് അദ്ദേഹം, എങ്കിലും വിളിച്ചു, അതുകൊണ്ട് പോകുന്നു എന്നാണ്. അതാ ഞാൻ എടുത്തു പറഞ്ഞത്. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. മനസ്സില്ലാ മനസ്സോടെയാണ് മന്ത്രിസ്ഥാനത്തേക്ക് അദ്ദേഹം പോയത്. അതേസമയം എം പി ആയത് മനസ്സോടുകൂടി തന്നെയാണ്, ഉറച്ച മനസ്സോടുകൂടി തന്നെയാണ്. തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഉറച്ച വാക്കുകളാണ്. അതിനപ്പുറം ഒന്നും അദ്ദേഹം പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് സഹമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന് നിക്ഷേപിക്കപ്പെടുന്നത്, അടിച്ചേൽപ്പിക്കപ്പെടുകയല്ല. അദ്ദേഹം ചെന്നിരുന്നു. പ്രധാനമന്ത്രി പറയുന്നത് അദ്ദേഹം അനുസരിക്കും. അത് തമ്മിൽ അവർ തമ്മിലുള്ള ഒരു രസതന്ത്രം തന്നെയാണ്. അതുകൊണ്ടാണ് ഡൽഹിയിൽ അദ്ദേഹം പോയത്. എം പി ആയി മത്സരിക്കാൻ പറഞ്ഞപ്പോൾ എം പി ആയത്. സുരേഷ് ഗോപിയെ വളരെ മുമ്പ് തന്നെ വിശദമായിട്ട് ഞാൻ അഭിമുഖം ചെയ്തിട്ടുണ്ട്. വാജ്പേയി മരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്താണുള്ളതെന്ന് എനിക്കറിയാം. ആ പ്രധാനമന്ത്രി വാജ്പേയി വാജ്പേയിയോടുള്ള അചഞ്ചലമായിട്ടുള്ള കൂറ്, അതേപോലെ അതിലും അചഞ്ചലമായിട്ടുള്ള കൂറാണ് നരേന്ദ്രമോദിയോട് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ വിശദമായ ഇന്റർവ്യൂവിൽ അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വാജ്പേയിയോട് താൻ എങ്ങനെയെല്ലാം കടപ്പെട്ടിരിക്കുന്നു, ആ മൂന്ന് സന്ദർഭങ്ങൾ അവിടെ നമുക്ക് ആവർത്തിക്കേണ്ട കാര്യമില്ലത്. അപ്പോൾ അങ്ങനെ അചഞ്ചലമായിട്ടുള്ള കൂറുള്ള ഒരു വ്യക്തി പ്രധാനമന്ത്രി സമ്മാനിച്ച ഒരു പദവി രാജിവെക്കുമെന്നുള്ള ആരെങ്കിലും അഭിലഷിക്കുന്നുവെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല, അദ്ദേഹം രാജിവെക്കാൻ പോകുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ഇത് ഭാരിച്ച ഏതെങ്കിലും വകുപ്പാണ് നൽകുന്നതെങ്കിൽ അതിന് അദ്ദേഹത്തിന് റിക്വസ്റ്റ് ചെയ്യുക, ഇതിൽ തന്നെ ഒഴിവാക്കി തരണം, എനിക്ക് സിനിമയുടെ വർക്കുണ്ട് എന്ന് പറയുമ്പോൾ പ്രധാനമന്ത്രി ഉചിതമായ തീരുമാനമെടുക്കും. ഉചിതമായ തീരുമാനമെടുക്കുന്നതിൽ അതിവിദഗ്ധനായിട്ടുള്ള പ്രധാനമന്ത്രിയാണ്. വളരെ ഉചിതമായിട്ട് തന്നെയാണ് അദ്ദേഹം തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്ന് ജോർജ് കുര്യനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അത് ബാലൻസ് ചെയ്തത്. സുരേഷ് ഗോപിയുടെ വിജയത്തിന് നന്ദി പറയുകയാണ് ശരിക്കും ജോർജ് കുര്യനിലൂടെ പ്രധാനമന്ത്രി ചെയ്തത്. വളരെ നീതിനിഷ്ഠമായിട്ടുള്ള തീരുമാനങ്ങളാണ് പ്രധാനമന്ത്രി ഈ മന്ത്രി പദങ്ങൾ നൽകുന്നത്. അതുപോലെ തന്നെ ഉറച്ച തീരുമാനങ്ങൾ, ഞാൻ ആർക്കും വിധേയനല്ലെന്നും വ്യക്തമാക്കുന്ന തരത്തിലുള്ള വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പലർക്കും അവർ ആഗ്രഹം കാണും, സുരേഷ് ഗോപി ജയിച്ചുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു ആകപ്പാടെ കുളമായ കൊള്ളാമെന്നൊക്കെ. അതുകൊണ്ടാണല്ലോ രാജീവ് ചന്ദ്രശേഖർ ഇതാ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വെടിപൊട്ടുന്ന പോലെ വാർത്തകൾ വന്നത്. എന്നിട്ടെന്താ, അദ്ദേഹം ബി ജെ പി പ്രവർത്തകനായി തുടരും, അല്ല വേറെ കോൺഗ്രസിലോട്ട് പോകുമെന്നല്ല പറഞ്ഞത്. അതുകൊണ്ട് ആരും അതിര് കടന്ന് മനപ്പായസം കുടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഭംഗിയായിട്ട്
അപ്പൊ താങ്കൾ പറയുന്നത് അദ്ദേഹത്തിന് പ്രധാനമന്ത്രി അനുവാദം കൊടുക്കും, സഹമന്ത്രി സ്ഥാനം ഒഴിയണമെന്നാണോ? അതേ അതിൽ നിന്ന് ഒരു ഒന്ന് സഹമന്ത്രി സ്ഥാനം വലിയ ഒരുപാട് പണിയുള്ള പദവി ആയിരിക്കില്ല കിട്ടുന്നത്. എങ്ങനെയാണ് താങ്കൾക്ക് തോന്നുന്നത്? എങ്ങനെയാണ്?
സുരേഷ് ഗോപി ആദ്യമായിട്ടാണ് എം പി തന്നെയാവുന്നത്.
അതെ,
എം പിക്ക് തന്നെ ശരിയായിട്ട് അവരുടെ ആണോ ആ അല്ല, ആദ്യമായി പാർലമെന്റിലെ ലോക്സഭയിലെ, രാജ്യസഭയിലെ പോലല്ല.
അല്ല, രാജ്യസഭയിൽ അദ്ദേഹം എം പി ആയിരുന്നു. ആ അതെ, ലോക്സഭയിൽ.
ഈ ലോക്സഭ എം പി എന്ന് പറയുമ്പോൾ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, ജനത്തനുമായിട്ട് നിരന്തരമായ സമ്പർക്കം
അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട്. അല്ല, അദ്ദേഹം തൃശ്ശൂർ വരുമെന്നും തൃശ്ശൂർക്കാർക്കൊപ്പം ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ഒന്നും പറയുന്നുണ്ട്.
അദ്ദേഹത്തിന് ഒരുപാട് എയിംസ് ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
പക്ഷെ ആ പല കമ്മിറ്റികളിലും അംഗമായിരിക്കേണ്ട ആളാണ്.
ഉം അതെ അതെ.
അതുപോലെ തന്നെ മണ്ഡലത്തോട് മണ്ഡലത്തിൻ്റെ ആവശ്യങ്ങൾ, എം പി ഫണ്ട്, അതിൻ്റെ വിനിയോഗം, ഇങ്ങനെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ.
പക്ഷെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞത്.
മറ്റ്
താങ്കൾ ഒരു കേന്ദ്രമന്ത്രി ആവുകയാണെങ്കിൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു പത്തോളം വകുപ്പുകൾ കൈകാര്യം ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട് എന്നാണ് അദ്ദേഹം ഒന്ന് ആദ്യം ചാനലുകളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്.
ആ
പത്തോളം വകുപ്പുകൾ എനിക്ക്, എന്നിട്ട് ആ അദ്ദേഹത്തിന് ഇപ്പോ സഹമന്ത്രി സ്ഥാനം കിട്ടിയപ്പോൾ അതിൽ ഉള്ള ഒരു അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയാ വിചാരിച്ചത് കിട്ടിയില്ല എന്നുള്ള ഒരു തോന്നൽ അല്ലേ ശരിക്കും ഇതിൽ സംഭവിക്കുന്നത്?
പത്തോളം താങ്കൾ ഈ പറഞ്ഞത് ശരിയാണ്. പത്തോളം വകുപ്പുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം പറഞ്ഞിട്ടുണ്ട്.
ആ എന്നുപോലെ അദ്ദേഹം വളരെ ആ
പക്ഷേ ഇത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഈ പറഞ്ഞത്. അത് തമ്മിൽ ശരിക്കും ഒരു വൈരുദ്ധ്യമുണ്ട്.
ഇല്ല സാർ, അദ്ദേഹം ഇല്ല സാർ, ഇല്ല സാർ, അദ്ദേഹം പറഞ്ഞു.
വൈരുദ്ധ്യം അല്ല, താങ്കളല്ല, സുരേഷ് ഗോപി പറഞ്ഞതില് ആ
അദ്ദേഹം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള പ്രമുഖമായിട്ടുള്ള പല ചാനലുകാരും സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് പത്തോളം വകുപ്പ് പത്ത് വകുപ്പുകൾ വരെ കിട്ടിയാൽ ഞാൻ ഭരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അത് അപ്പൊ അവർ എടുത്തു ചോദിച്ചപ്പോൾ ഒരു ക്യാബിനറ്റ് മന്ത്രി പദവി തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
ക്യാബിനറ്റ് മന്ത്രി പദവി തന്നെയാണെന്ന് ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ ആഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു പറഞ്ഞു അത് സാറ് കണ്ടിട്ടുണ്ടാവും.
ആ
അപ്പൊ അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹത്തിന് ഇന്നലെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയ അദ്ദേഹം തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരുന്നു. അദ്ദേഹത്തിനെ വിളിച്ചില്ല എന്നൊരു ശ്രുതി കേൾക്കുന്നു. പിന്നീട് അദ്ദേഹത്തെ വിളിച്ചെന്ന് പറയുന്നു. അദ്ദേഹം പെട്ടെന്ന് ഡൽഹിയിലേക്ക് എത്തുന്നു. ഇന്നലെ രാത്രി ഒമ്പത് പത്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ. ഇപ്പൊ കേൾക്കുന്ന വാർത്ത അദ്ദേഹത്തിന് സിനിമകൾ ചെയ്യാനുണ്ട്, അതിൽ നിന്ന് അദ്ദേഹം ഒഴിയാൻ പോകുന്നു എന്നാണ്. അപ്പൊ ഇതിൽ നിന്ന് ഇപ്പൊ സാറ് രാജീവ് ചന്ദ്രശേഖർ, ഞാൻ പെട്ടെന്ന് സുരേഷ് ഗോപിയിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖറിലേക്ക് പോകുകയാണ്. രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹവും ഏതാണ്ട് തോറ്റുപോയത് കൊണ്ട് അദ്ദേഹം ദാ രാജിവെക്കുന്നു, അദ്ദേഹം ദാ പ്രവർത്തനം നിർത്താൻ പോകുന്നു, സാധാരണ ഒരു പ്രവർത്തനം. ഇതൊക്കെ ഒരു രാഷ്ട്രീയ പക്വത ഇല്ലായ്മ എന്ന് പറഞ്ഞുകൂടെ?
തീർച്ചയായിട്ടും ആ രാജീവ് ചന്ദ്രശേഖരൻ്റേത് രാഷ്ട്രീയ പക്വത ഇല്ലായ്മ ഇല്ലായ്മ എന്ന് പറഞ്ഞുകൂടാ.
രാഷ്ട്രീയ പക്വത ഇല്ലായ്മയാണ്.
കാരണം അദ്ദേഹത്തിന് ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെയുണ്ട്, അതിൻ്റെ അധിപനാണ്.
അത് ഇന്നലെ തന്നെ പറയണോ സാർ?
ഞാൻ അല്ല, അദ്ദേഹം പരമാവധി ഇവിടെ വിജയിക്കും എന്ന് തന്നെ വിചാരിച്ചു.
അത് ഇന്നലെ തന്നെ പറയണം. അദ്ദേഹം അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം പ്രവർത്തിക്കും, ഇനിയുള്ള വർഷങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ പ്രവർത്തിച്ച് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കും.
അത്ര പറ്റുമല്ലോ ബി ജെ പിക്കാരനും അതുപോലെ.
സാർ, വെറും ഒരു മാസം കൊണ്ട് തിരുവനന്തപുരത്തേർക്ക് ആരെന്നറിയാതിരുന്ന രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം തന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തത്. ഒന്നര മാസം കൊണ്ട് അദ്ദേഹത്തിന് വെറും മൂന്ന് മണ്ഡലങ്ങളിലാണ് വോട്ട് കുറഞ്ഞു പോയത്.
അല്ല, സേവനം ചെയ്യണമെങ്കിൽ എം പി ആവണം നിർബന്ധമൊന്നുമില്ല. എം പി എന്നുള്ള നിലയിൽ സേവനം ചെയ്യുന്നൊരു കണ്ടീഷനും അദ്ദേഹം വെച്ചിട്ടില്ല. അല്ലാതെ തന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. സ്വന്തം ബിസിനസ് സാമ്രാജ്യം, ഒരു I T park ഇവിടെ സ്ഥാപിച്ചാൽ മതിയല്ലോ, തിരുവനന്തപുരത്തിന് സേവനമാവില്ലേ? അദ്ദേഹത്തിന് പലതും ഇപ്പോഴും ചെയ്യാൻ കഴിയും അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട്.
ഒന്നര മാസം കൊണ്ട് അറിയാതിരുന്ന
കുറച്ചു പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനം കേരളത്തിൽ തന്നെ പല പാർട്ടി പ്രവർത്തകരും അതുപോലെ അദ്ദേഹത്തിന്റെ കമ്പനികളിൽ ഷെയർ എടുത്തിട്ടുള്ളവരാണ്. പലർക്കും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിൽ ജോലിയുണ്ട്. ആ വിധത്തിലുള്ളതും സേവനം തന്നെയല്ലേ? എം പി ആയിട്ടിരുന്നു കൊണ്ട് ഉള്ള സേവനം മാത്രമേ ഉള്ളൂ സേവനം എന്ന് പറയുന്നത്.
അല്ല സാർ, അതില് സാർ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് തോന്നിയ ഒരു വിഷമം ഉണ്ടായത് കോവളം, നെയ്യാറ്റിൻകര, പാറശാല തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വോട്ട് വന്നപ്പോഴാണ് അദ്ദേഹം പിറകിലായിപ്പോയത്.
ആ പറ. ഉം.
അദ്ദേഹം വെറും പതിനാറായിരം വോട്ടിനാണ് അദ്ദേഹം തോറ്റുപോയത്.
എപ്പോഴും അങ്ങനെയാണല്ലോ. തീർച്ചയായിട്ടും.
അവിടെയും നമ്മൾ മനസ്സിലാക്കാനുള്ളത് അവിടെ ഉണ്ടായിരുന്നതോ അല്ലെങ്കിൽ ഇവിടത്തെയോ പ്രാദേശിക ബി ജെ പി നേതാക്കൾ അദ്ദേഹത്തിനെ പാലം വലിച്ചു എന്നൊരു മനോവിഷമം അദ്ദേഹത്തിന് അവസാനം ഉണ്ടായി എന്നാണ് പറയുന്നത്. കാര്യം വെറും ഒരു മാസം കൊണ്ടാണ് സാർ ഒരു സാധാരണക്കാരായ ഇപ്പൊ ഒരു ബി ജെ പി അനു അനുഭാവി അല്ലെങ്കിൽ B J P member, B J P മെമ്പറിന് ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ അറിയാം, ഒരു അനുഭാവിക്ക് അറിയണമെന്നില്ല.
ഉം. ഉം.
ഈ അനുഭാവി പോലും അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. ആ അതേ ആ ആൾക്കാരെയൊക്കെ അദ്ദേഹം അദ്ദേഹം ആരാണെന്ന് അദ്ദേഹം അറിയിച്ചു. അത് അദ്ദേഹത്തിന്റെ പ്ലസ് പോയിന്റ് ആണ്.
ഉം. ഉം.
ആ വ്യക്തിക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ ഇനി ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു
ആ, അതെ, ഞാൻ പറയാം, നമ്മളത് കൂട്ടിച്ചേർത്ത് വായിക്കൽ നടക്കാത്തതുകൊണ്ടാണ്. ശശി തരൂർ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചതാരായിരുന്നു? താങ്കൾ ഓർക്കുന്നുണ്ടോ?
തുടക്കത്തിലാണ് സാർ.
തുടക്കത്തിൽ ശശി തരൂരിന്റെ ആദ്യത്തെ വട്ടം ആരായിരുന്നു?
ആ ആദ്യത്തെ വട്ടം ഉം ഉം
ആദ്യത്തെ വട്ടവും പിന്നത്തെ വട്ടവും ആരാണ് ചുക്കാൻ പിടിച്ചിരുന്നത്? അംബാസഡർ ടി പി ശ്രീനിവാസനാണ്. T P Sreenivasan.
Srinivasa sir, Srinivasa sir അതെ,
ആ ടി പി ശ്രീനിവാസൻ ഈ പ്രാവശ്യം ആരുടെ പര പ്രചാരണം?
ഇദ്ദേഹത്തിന്റെ കൂടെ ആണ്.
ആണല്ലോ. അപ്പൊ ഇത് എന്തുകൊണ്ട് അങ്ങനെ പ്രചാരണത്തിന് അദ്ദേഹത്തിനോട് പോയി? ഇത്രയും വിവരമുള്ള ഒരു മനുഷ്യൻ, ഇത്രയും ഡിപ്ലോമസി, അതുപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ കാര്യങ്ങൾ അറിയാവുന്ന നിലവാരമുള്ള ഒരു വ്യക്തി എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ കൂടെ പോയി എന്നുള്ളത് താങ്കൾ പഠിച്ചോ?
അദ്ദേഹം ക്വാളിഫൈഡ് ക്വാളിഫൈഡ് ആയ ഒരാളാണ്.
ക്വാളിഫൈഡും വിവരവും കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും കാര്യപ്രാപ്തിയോടുകൂടി കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. He stands higher than higher than Shashi Tharoor.
അതെ, തീർച്ചയായിട്ടും.
ആ യു എൻ സെക്രട്ടറി ആയിരുന്ന സെക്രട്ടറിയാണ്, സെക്രട്ടറി ജനറൽ അല്ല, സെക്രട്ടറി ജനറൽ ആവാൻ മത്സരിച്ച് പരാജയപ്പെട്ട ശശി തരൂരിനേക്കാൾ ഒരു പടി മുകളിലാണ് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനം ടി പി ശ്രീനിവാസന്റെ ഹൃദയത്തിലെങ്കിൽ.
അതെ അതെ, സെക്രട്ടറി. അതെ അതെ അതെ.
അപ്പൊ അദ്ദേഹം വിവരം അത്രയ്ക്കുള്ളതാണ്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നില്ല തിരുവനന്തപുരത്ത് ഇങ്ങനൊരു ടേണിംഗ് പോയിന്റ് വരുമെന്നുള്ളത് അറിയാതെയാണ് രാജീവ് ചന്ദ്രശേഖർ മരി മത്സരിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, അദ്ദേഹത്തിന് ഉണ്ട്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കഴിവുണ്ട്, അദ്ദേഹത്തിന് കഴിവുകൊണ്ട് തന്നെ.
പാർട്ടി അങ്ങനെ കഴിവുള്ള ആളാണ്, കഴിവുള്ളതെന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞു തരാം.
അതെ.
ഈ ഒ രാജഗോപാൽ അവിടെ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ മാരാർ, അന്നത്തെ മാരാർ ഭവനിൽ ഞാനും ഉണ്ടായിരുന്നു, പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ തൊട്ടടുത്തിരിക്കുമായിരുന്നു. അപ്പൊ അവിടുത്തെ ഈ തരംഗങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ രാജേട്ടന്റെ വോട്ടുകളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു, അദ്ദേഹം മുന്നിട്ട് നിൽക്കുന്നു മുന്നിട്ട് നിൽക്കുന്നു എന്ന് അവസാനത്തെ റൗണ്ടിന് തൊട്ട് മുമ്പ് പെനൾട്ടിമേറ്റ് റൗണ്ടുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആഹ്ലാദവും ലഡ്ഡു വിതരണവും അവിടെ നടന്നു. രാജേട്ടന്റെ തന്നെ മുഖം ഒരു പുഷ്പം പോലെ വിടർന്നു. അവിടെ തൊട്ടടുത്ത് അദ്ദേഹത്തിന്റെ ലാംഗ്വേജ് കണ്ടുകൊണ്ട് ക്യാമറ മെൻ ക്യാമറമാനോടൊപ്പം ഞാനിരിക്കുകയാണ്. ആ സമയത്ത് അതുപോലെ പ്രഫുലമായി അദ്ദേഹത്തിന്റെ മുഖം. തൊട്ടടുത്ത നിമിഷമാണ് ഈ പറയുന്ന പാറശാലയ്ക്കപ്പുറമുള്ള മണ്ഡലങ്ങളെ വിഴിഞ്ഞത്തു നിന്നുള്ള വോട്ടൺ ഒക്കെ വരുന്നത്. അവിടെ രാജേട്ടൻ കൂപ്പുകുത്തി വീണു വൻ ഭൂരിപക്ഷത്തോടെ. ഇപ്പൊ പതിനാറായിരം വോട്ടിന്റെ ആണല്ലോ ഭൂരിപക്ഷം. അന്ന് വൻ ഭൂരിപക്ഷത്തോടു കൂടി ശശി തരൂർ ജയിക്കുകയും രാജഗോപാൽ മ്ലാനവദനാവുകയും ചെയ്തു. ഈ ചരിത്രമൊന്നും അറിയാതെ ആയിരിക്കുകയില്ല രാജീവ് ചന്ദ്രശേഖരനെ പോലെ പണ്ഡിതനും.
അല്ല, അദ്ദേഹം അവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തത് ഏറ്റവും കൂടുതൽ. ഈ വോട്ട് പോയെന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്.
അത് വർഗീയത കൊണ്ടാണ്, മറ്റൊന്നും പറയാൻ പറ്റത്തില്ല. ആരെങ്കിലും പാലം വലിച്ചത് കൊണ്ടോ ഒന്നുമല്ല, അവിടെ തനി വർഗീയതയാണ്. ഈ വർഗീയത ആരും ചൂണ്ടിക്കാണിക്കുന്നില്ല. ആ വർഗീയത അവിടെ നന്നായിട്ട് തന്നെ ഉണ്ട്. ഇത് ബി ജെ പിക്കാരനായതുകൊണ്ട് തോൽപ്പിക്കപ്പെടണം എന്നുള്ള വിചാരമാണ് ഉള്ളത്. ആ അങ്ങനെയുള്ള വർഗീയതകളൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, മലപ്പുറത്തും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും വർഗീയതയായിട്ട് ആരും കണക്ക് കൂട്ടുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ വർഗീയൻ, സുരേഷ് ഗോപി വർഗീയൻ എന്നുള്ള വിലയിരുത്തലുകളാണ് നമ്മൾ കേരള സമൂഹത്തിൽ നടന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോ ഈ തൃശ്ശൂരെ വിജയം
ഇല്ല സാർ, അങ്ങനെ അങ്ങനെ ഒരു വർഗീയമാണെന്ന് കണ്ടിരുന്നെങ്കിൽ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കില്ല. ക്രിസ്ത്യൻ വോട്ടാണ്, ആ ക്രിസ്ത്യൻ വോട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ആ ആണ് അതിന്റെ അതിന് അതാണിപ്പോ അത് ഞാൻ പറയുന്നു വരുന്നത് അതാ, അതിന് മാറ്റം വന്നിരിക്കുകയാണ് ഇപ്പോ.
ആ അതെ അതെ അതെ.
അങ്ങനെയുള്ള ഒരു ഒരു പാർട്ടിയെ മാത്രം വർഗീയമെന്ന് മുദ്ര കുത്തി ചാപ്പ കുത്തിക്കൊണ്ട് നിങ്ങൾ പണ്ടത്തെ പോലെ തൊട്ടുകൂടായ്മ ഒന്നിന്റെ മേൽ ആരോപിക്കുമ്പോൾ നിങ്ങളുടെ കൈകൾ ശുദ്ധമാണോ? നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയൂ എന്ന് പറയുന്ന പോലെ ഒരു മറുപടിയാണ് തൃശ്ശൂർ നൽകിയിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കാൻ സമയമായിരിക്കുന്നു.
ഒരാൾ മാത്രം വർഗീയം, ബാക്കിയുള്ളവരെല്ലാം വർഗീയമില്ലാത്തവരെന്ന് പറഞ്ഞിട്ട് കേരള കോൺഗ്രസ് എമ്മിന് വർഗീയതയില്ലേ, മുസ്ലിം ലീഗിന് വർഗീയതയില്ലേ, അതിൻ്റെ പേരിൽ തന്നെ വർഗീയതയില്ലേ, ഇതെന്താ തുറന്നു പറയാൻ സാ അതുപോലൊരു വർഗീയത ബി ജെ പിക്ക് ഉണ്ടായിരിക്കാം, അത് നിഷേധിക്കുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം.
എന്തായാലും സാർ, ഇവർ രണ്ടുപേരും ഇപ്പൊ സുരേഷ് ഗോപിയുടെ തീരുമാനം അദ്ദേഹം രാജിവെക്കുകയാണെങ്കിലും രാജിവെക്കുകയോ അല്ലെങ്കിൽ ഇപ്പൊ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പ്രധാനമന്ത്രി തന്നെ പറയുന്നു താങ്കൾ ഒഴിഞ്ഞോളൂ എന്ന് പറയുന്നു എങ്കിലും അതൊക്കെ ഒരു രാഷ്ട്രീയ പക്വതയില്ലായ്മയായി നമുക്ക് കാണേണ്ടി വരില്ലേ?
ഉം. ഉം. പിന്നെ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു സിനിമാ നടൻ മാത്രമായിട്ട് ഇരിക്കരുത്.
ആ
അദ്ദേഹം എം പിയാണ്, ജനങ്ങളൊരു ഭാരം ഏൽപ്പിച്ചിരിക്കുകയാണ്.
പെട്ടെന്നൊരു വികാര വിക്ഷോഭത്താൽ
അതോട് ഒരിക്കലും അത് എന്നോട് എനിക്ക് ഒരു വികാര ജീവിയുമാണ് അദ്ദേഹം. പലപ്പോഴും പൊട്ടിത്തെറിച്ച് പിണറായി വിജയനെ പറ്റി അദ്ദേഹം ഞാൻ നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ കേട്ടാൽ അത് വലിയ ഫ്ലാഷും അതുപോലെ കേരളത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയേനെ.
അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയാണ്, പക്ഷെ എങ്കിലും അതെ.
പക്ഷെ ഞാനത് കൊടുത്തില്ല. കാരണം ഒരു ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെന്റ് ചാനലിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് കോളിളക്കം ഉണ്ടാക്കുക, വിവാദം ഉണ്ടാക്കുക എന്നല്ല ഉള്ളതല്ല എൻ്റെ ജോലി. അത് പറഞ്ഞിരുന്നെങ്കിൽ അത് വലിയ ഫ്ലാഷായിട്ട് റേറ്റിംഗ് വളരെ കൂടുതൽ പോയി. പക്ഷേ കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി അങ്ങനെ പറയാൻ പാടില്ല. അത് അത് ദൂരദർശനിൽ അത് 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 അവതരിപ്പിക്കാൻ പാടില്ല, ഇത് കേൾക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല. അങ്ങനെയല്ല, വേറൊരു ചാനലായിരുന്നെങ്കിൽ ഇത് വലിയ വാർത്തയായിട്ട് പോകുമായിരുന്നു അന്ന്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി നടത്തിയ അഭിമുഖത്തിന് അത്ര പൊട്ടിത്തെറിക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിന്.
എന്തായാലും സുരേഷ് ഗോപിക്ക് ഉത്തരവാദിത്വത്തോടെ ഒരു എം പി സ്ഥാനം അദ്ദേഹത്തിന് ജനങ്ങൾ കൊടുത്തു. ആ ആ ഉത്തരവാദിത്തം കണ്ടുകൊണ്ട് കേരളത്തിനൊരു പ്രാതിനിധ്യം എന്ന രീതിയിൽ കേന്ദ്രത്തിൽ മന്ത്രിയാകുന്നു, സഹമന്ത്രി ആണെങ്കിലും മന്ത്രിയാകുന്നു, അദ്ദേഹം താ രാജിവെക്കുന്നു എന്ന് പറയുന്നു.
ഉം. ഉം. ആ
അതൊക്കെ ഒരു രാഷ്ട്രീയ പക്വതയില്ലായ്മ ആണ്, അത് വേണ്ടാത്തതാണ് എന്ന് തന്നെ താങ്കൾ പറയുന്നു എന്ന് തന്നെ നമുക്ക് കരുതാം.
ഒക്കെ തീർച്ചയായിട്ടും പാർലമെന്റ് ഇതൊക്കെ പരിഹരിക്കാനുള്ള കഴിവുള്ള കഴിവുള്ള ആളുടെ പ്രധാനമന്ത്രി നമുക്കുണ്ട് എന്നുള്ളതാണ് ആശ്വാസം.
കഴിവുള്ള ഒരു പ്രധാനമന്ത്രി നമുക്ക് അദ്ദേഹം പരിഹരിക്കും എന്ന് കാണും എന്ന് നമുക്ക്
ഈ വികാരങ്ങളെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനും ഉചിതമായ തീരുമാനം തക്ക സമയത്തെടുക്കാനും കഴിവുള്ള ഒരു പ്രധാനമന്ത്രിയാണ് നമുക്ക്.
തീരുമാനം പ്രധാനമന്ത്രിയാണ്.